S J K ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വില്ലയ്ക്കകത്തെ ഒരു മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഞാൻ നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് കോഴ എം സി റോഡിൽ നിന്നും ഏകദേശം എഴുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം.
എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വഴി സൗകര്യം. ഇതാണ് ഞാൻ പറഞ്ഞ ആ വീട്. ഏഴ് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമായ ചുറ്റുമതിലും സ്ലൈഡിംഗ് ഗേറ്റും കാണാം. ഗേറ്റ് കടന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ മുറ്റം പൂർണ്ണമായും ഇന്റർലോക്ക് ചെയ്തത് കാണാം. ജലലഭ്യതയ്ക്കായി കിണർ വെള്ളമാണുള്ളത്.
രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകൾ, തിയേറ്ററുകൾ, അങ്ങനെയെല്ലാം തൊട്ടടുത്ത് തന്നെ. ഇനി നമുക്ക് സിറ്റൗട്ട് കഴിഞ്ഞ് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിക്കാം. ആദ്യം തന്നെ ലിവിങ് റൂം. തൊട്ടടുത്ത് തന്നെ മനോഹരമായ നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ഏരിയ കാണാം. കൂടാതെ വാഷിംഗ് ഏരിയയും. ഈ വീടിൻ്റെ അകത്തു നിന്നാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ചെറുതും വലുതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും എസ് ജെ കെ ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഈ വീടിന് മൂന്ന് ബെഡ്റൂംസാണുള്ളത്. രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂംസും ഒരു കോമൺ ബാത്റൂമും. ഏറ്റവും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്.
ജനാലകളും പ്രധാന വാതിലും തേക്കിൻ തടിയിലും ആഞ്ഞിലിയിലുമാണ് പണിതിരിക്കുന്നത്.
ഈ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപ. നിങ്ങൾ നേരിട്ട് വന്ന് വീട് കണ്ടിഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. ഇനി നമുക്ക് സ്റ്റെയർ കയറി മുകളിലത്തെ ടെറസിലേക്ക് പോകാം. ഇവിടെ വിശാലമായ ടെറസ് കാണാം. നിങ്ങൾക്ക് മുകളിലേക്ക് മുറികൾ പണിയാനുള്ള സ്ഥല സൗകര്യവും ഇവിടെയുണ്ട്. വെള്ളം ധാരാളം കിട്ടുന്നതും വെള്ളപ്പൊക്ക ഭീഷണിയുമില്ലാത്ത ഒരു മനോഹരമായ സ്ഥലം കൂടിയാണിത്. ഇനി നമുക്ക് സ്റ്റെയർ വഴി താഴേക്കിറങ്ങിച്ചെന്ന് വീടിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് പോകാം. അതെ, ഈ വീടിൻ്റെ മനോഹരമായ കിച്ചണിലേക്കാണ് നമ്മൾ പോകുന്നത്. ഡോറ് തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ രണ്ട് കിച്ചൺ കാണാൻ കഴിയും. ഇവിടെ പൂർണ്ണമായും രണ്ട് കിച്ചണിലും കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥല സൗകര്യമുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.